മണ്ഡലകാല തീർത്ഥാടനത്തിനായി Sabarimala ക്ഷേത്രം നട ഇന്ന് തുറക്കും. വൈകിട്ട് 5 മണിക്കാണ് നട തുറക്കുന്നത്. വിവാദങ്ങളെല്ലാം അയ്യപ്പ ഭക്തർക്ക് മാനസിക വിഷമമുണ്ടാക്കുന്നതാണ് എന്നും സ്ഥാനമൊഴിയുന്ന മേൽശാന്തി Arunkumar Namboothiri ഇന്ന് Mathrubhumi ന്യൂസിനോട് പറയുകയുണ്ടായി. പ്രശ്നങ്ങളില്ലാതെ ഒരു വർഷം പൂർത്തിയാക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട് എന്നും അദ്ദേഹം പ്രതികരിച്ചു.
കഴിഞ്ഞ ഒരു വർഷത്തെ അയ്യപ്പ സേവ പൂർത്തിയാക്കി നിലവിലെ മേൽശാന്തി Arunkumar Namboothiri ഇന്ന് പടിയിറങ്ങുകയാണ്. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് വലിയൊരു ഉത്കണ്ഠ ആകാംക്ഷയൊക്കെ ആയിരുന്നു. തിരിച്ചിറങ്ങുമ്പം ഒരു വർഷം ഭക്തിപൂർവമായി അയ്യപ്പനെ സേവിച്ച് ഇറങ്ങുമ്പം നിങ്ങളുടെ മനസ്സിലെന്താണ്?
ഭഗവാനോടുള്ള സ്നേഹവും വിശ്വാസവും നമുക്ക് വളരെ വളരെ വർദ്ധിച്ചിരിക്കുകയാണ്. ഒരു വർഷക്കാലം ഭഗവാനോടൊത്ത് ഇവിടെ തപസ് ചെയ്യാൻ കിട്ടിയൊരു അവസരം ഏറ്റവും പുണ്യമായിട്ട് കരുതുന്നു.
ഒരു വർഷത്തെ ഒരു ജീവിതം, കാര്യം നമ്മൾ വീട്ടിൽ നിന്ന് മാറിയിരിക്കുന്നു, പല ക്ഷേത്രങ്ങളിലും നേരത്തെ അങ്ങ് മേൽശാന്തിയായിരുന്നു. പക്ഷേ ആ ഒരു അനുഭവം ആയിരുന്നില്ലല്ലോ ഇത്.
Sabarimala യെ സംബന്ധിച്ചൊരു പ്രത്യേകതയാണ്. എന്നുവെച്ചാൽ നടയടച്ചു കഴിഞ്ഞാൽ ഭഗവാൻ യോഗനിദ്രയിലാണല്ലോ, തപസ്സാണല്ലോ ഭഗവാൻ ചെയ്യുന്നത്. അതേപോലെ നമ്മുടെ അനുഭവം അത് തന്നെയാണ്. മറ്റ് ചിന്തകളെല്ലാം വെടിഞ്ഞ് ഭഗവാനോടൊത്ത് തപസ് ചെയ്യുന്നൊരവസ്ഥയാണിവിടെ.
മകരവിളക്കായാലും മണ്ഡലപൂജയായാലും അതിനുശേഷമുള്ള ഉത്സവവും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഭംഗിയായി പൂർത്തീകരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായും ഒരു 100% സത്യമായ കാര്യമാണ്. നമുക്ക് നമ്മൾ ചാർജ് എടുത്തിടം തൊട്ട് ഈ നിമിഷം വരെയും നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഒരു കാര്യത്തിനും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. നമ്മുടെ ചടങ്ങുകളെല്ലാം കൃത്യമായിട്ട് ചെയ്യാൻ പറ്റി. പൂജകളൊന്നും നമുക്ക് മുടക്കം വന്നില്ല. എല്ലാ പൂജകളും കഴിക്കാൻ പറ്റി. അതൊക്കെ വളരെ ഒരു സന്തോഷമായ കാര്യമാണ്.
ഈ നിലവിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നങ്ങളൊക്കെ ഒരു മാനസികമായിട്ട് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടോ?
എല്ലാവർക്കും ഉണ്ടല്ലേ, എല്ലാവർക്കും വിഷമമുണ്ടാകുന്ന കാര്യങ്ങളല്ലേ.
ഇപ്പം ഇത് ഇന്ന് പടിയിറങ്ങുന്നു, അതിനുശേഷം ഒരു പലതരത്തിലുള്ള യാത്രകളായിരിക്കും അല്ലേ?
അതെ. ഇപ്പം ഞാൻ ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്റ്റാഫ് തന്നെയാണ്. നമ്മളിവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കൊല്ലത്ത് നമ്മുടെ അവിടെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തെ അവർ ബോർഡ് നിശ്ചയിക്കുന്നതനുസരിച്ച് അവിടെ ചാർജ് എടുക്കും.
വളരെ ശാന്തമായി വളരെ സൗമ്യമായി സംസാരിക്കുകയും അയ്യപ്പനിൽ ഒപ്പം ഒരു തപസ് ചെയ്ത് ഒരു വർഷം പൂർത്തിയാക്കിയതിൻ്റെ പുണ്യവുമായിട്ടാണ് Arunkumar Namboothiri ഇറങ്ങുന്നത്. കൊല്ലം സ്വദേശിയാണ് അദ്ദേഹം. തിരിച്ച് ഇന്ന് പടിയിറങ്ങുമ്പോൾ മാളികപ്പുറത്തേക്ക് വരുന്നതും ഒരു കൊല്ലം സ്വദേശിയാണ് മനു നമ്പൂതിരി. അതെ, പുതിയ നിയുക്ത മേൽശാന്തി മാളികപ്പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും ഒരു വർഷം ഗംഭീരമായി പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ ഈ ഒരു അയ്യപ്പ സേവ പൂർത്തിയാക്കാൻ സാധിച്ചതിൻ്റെ സന്തോഷത്തിലാണ് Arunkumar Namboothiri.